അപ്പോൾ വേറെ കുട്ടികളൊക്കെ വന്നു, കുട്ടികളൊക്കെ വന്ന് കളിക്കാൻ വിളിച്ചപ്പോൾ കളിക്കാൻ പോകാൻ നിവൃത്തിയില്ല. അപ്പോൾ ആ സമയത്ത് അവിടുന്ന് കൃഷ്ണൻ ആ കെട്ടുപെട്ട നിൽക്കുന്ന ഇങ്ങനെ നോക്കിയപ്പോൾ കുറച്ച് ദൂരത്തായിട്ടുള്ള രണ്ട് ഇരട്ട മരങ്ങൾ. ആ മരങ്ങളുടെ യമളാർജുനൻ എന്നാ പറയുക, യമളെന്ന് വെച്ചാൽ ഇരട്ട എന്നാണ് അർത്ഥം. അർജുന വൃക്ഷം എന്നാണ് വൃക്ഷത്തിൻ്റെ പേര്. അതിൻ്റെ മലയാള പദമാണ് നീർമരുത് എന്ന്. ആ വൃക്ഷത്തിൻ്റെ അടുത്തേക്ക് ഈ ഉരൽ ചരിച്ചിട്ട് ഉരൽ ഉരുട്ടി ഉരുട്ടി കൃഷ്ണൻ അങ്ങോട്ട് പോകും. അങ്ങനെ പോയി ആ വൃക്ഷത്തിൻ്റെ അടുത്തെത്തുമ്പോൾ പിന്നെ രണ്ടായിട്ട് പിരിഞ്ഞിട്ട് ആ വൃക്ഷത്തിൻ്റെ ഉള്ളിൽ കൂടെ കൃഷ്ണൻ അപ്പുറത്തേക്ക് കടക്കും. കൃഷ്ണൻ അപ്പുറത്തേക്ക് കടക്കുമ്പോൾ ഈ ഉരലിങ്ങനെ ചരിച്ചിട്ടിരിക്കുകയല്ലേ, അത് വിലങ്ങത്തിൽ തടഞ്ഞു നിൽക്കും, കടക്കാൻ പറ്റില്ല, ഉരലിനപ്പുറത്തേക്ക് വലിക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് ശക്തിയായിട്ടൊന്ന് വലിക്കും കൃഷ്ണനാ. അപ്പോൾ ഈ രണ്ട് വൃക്ഷങ്ങളും പൊട്ടി തകർന്ന് രണ്ട് ഭാഗത്തേക്കായിട്ടങ്ങ് വീഴും. ആ വൃക്ഷങ്ങൾ രണ്ടും വീണ സമയത്ത് ആ വൃക്ഷങ്ങളുടെ ഉള്ളിൽ നിന്ന് രണ്ട് ദേവന്മാർ പുറത്തേക്ക് വരും. അവർ രണ്ടാളും വന്ന് ഭഗവാനെ സ്തുതിച്ച് നമസ്കരിച്ച് പിന്നെ ആ സ്തുതിയുണ്ട്. സ്തുതിയിലൊക്കെ വാണീ ഗുണാനുകഥനെ ശ്രവണോ കഥായാം ഹസ്തൗജ കർമ്മസുമനസ്ത സ്തവ പാദയോർന്ന സ്മൃത്യം സമസ്ത നിവാസ ജഗത് പ്രണാമേ ദൃഷ്ടിസ്ഥലം ദർശനേസ്തു ഭഗവത്തനുനം എന്നാണ് സ്തുതിക്കുന്നത്. വാക്ക് വാണീ ഗുണാനുകഥനെ, വാക്കുകളൊക്കെ അങ്ങയുടെ സ്തുതിയായിട്ട് വരണം, കേൾക്കുന്നതൊക്കെ അവിടുത്തെ സ്തുതിയായിട്ട് വരണം, കാണുന്നതൊക്കെ അവിടെ രൂപങ്ങളായി അവിടുത്തെ രൂപങ്ങളായിരിക്കണം, ചെയ്യുന്നതൊക്കെ അവിടുത്തെ പാദസേവയായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് സ്തുതിക്കും ഇവർ. അവർ രണ്ടാളും സ്തുതിയൊക്കെ ചെയ്ത് അവരോട് ഭഗവാൻ അനുഗ്രഹം കൊടുത്ത് നിങ്ങൾ നിങ്ങളുടെ ലോകത്തിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞ് ഭഗവാൻ അനുഗ്രഹിച്ച് അവർ പോവും. അവർ പോയി കഴിഞ്ഞപ്പോഴാണ് ഈ മരം വീഴുന്ന ശബ്ദം ഗോകുലവാസികൾ കേൾക്കുന്നതാണ് അവിടുത്തെ അടുത്തുള്ള കൂട്ടർ. അതുവരെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അവരാരും മരം വീഴുന്ന ശബ്ദം കേട്ടില്ല. അവരെല്ലാവരും ഓടി വരും. ഓടി വന്നപ്പോൾ നന്ദഗോപർ ഓടി വന്ന് കൃഷ്ണനെ കണ്ടപ്പോൾ വല്ലാണ്ട് വിഷമാവും, പാവം കുട്ടിയെ കെട്ടിയിരിക്കുന്നു, ഇതെന്താ ഇങ്ങനെ ചെയ്ത്? യശോദയോട് ദേഷ്യപ്പെട്ട് നോക്കും. എന്നിട്ട് നന്ദഗോപർ ചെന്ന് കൃഷ്ണൻ്റെ കെട്ടൊക്കെ അഴിക്കും. കൃഷ്ണൻ കഴിച്ച് പിന്നെ കൊണ്ടുവന്ന് സമാധാനിപ്പിക്കും. മേലൊന്നും എവിടെയും പരിക്കൊന്നും പറ്റിയിട്ടില്ല പറയും അവരൊക്കെ. ഈശ്വര, ഇങ്ങനൊരു വൃക്ഷം മറിഞ്ഞു വീണിട്ട് ഈ കുട്ടിയുടെ മേലൊരു ചെറിയൊരു കൊമ്പ് പോലും തട്ടിയില്ലല്ലോ, എന്തൊരു അത്ഭുതമാണ് വിചാരിച്ച് നന്ദഗോപുര കൃഷ്ണൻ്റെ മേലൊക്കെ തടവിക്കൊടുക്കും, മുഴിഞ്ഞു കൊടുക്കും. എല്ലാവരും കൂടി അങ്ങനെ സന്തോഷമായിട്ടിരിക്കും. ആ സമയത്ത് ആ കഥ അതെന്താണ് കഥ എന്ന് ഈ ശ്രീശുക ബ്രഹ്മർഷിയോട് പരീക്ഷിത്ത് ചോദിക്കുകയാണ്. ആരാണ് ഈ മരത്തിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന ദേവന്മാരാരാണ്, അവരെന്താണ് മരങ്ങളായി വരാനുള്ള കാരണം? അപ്പോൾ പറയും, അത് കുബേരൻ്റെ മക്കളായിട്ടുള്ള നളകൂബര മണിഗ്രീവന്മാർ എന്ന് പറയുന്ന രണ്ടാളുകളാണ്. ഒന്ന് നളകൂബരൻ, ഒന്ന് മണിഗ്രീവൻ, അങ്ങനെയാണ് അവരുടെ പേര്. അങ്ങനെ രണ്ടാളാണ്. അവർ ദേവലോകത്തുള്ള ഒരു തടാകത്തിൽ, ഒരു പുഴയോ തടാകമോ, അതിൽ ദേവസ്ത്രീകളോട് കൂടിയിട്ട് അവർ കുളിച്ച് കളിച്ച് ജലക്രീഡ ചെയ്ത് കളിച്ച് രസിക്കുകയായിരുന്നു. ആ സമയത്ത് നാരദൻ ആ വഴി പോയി. നാരദൻ ആ വഴി പോയപ്പോൾ ഈ ദേവസ്ത്രീകളൊക്കെ വേഗം വസ്ത്രം എടുത്തു കൊടുത്തു. അവർ വസ്ത്രങ്ങളൊന്നും ഇല്ലാണ്ടാണ് ഇതിൽ വെള്ളത്തിൽ കളിക്കുന്നത്. വസ്ത്രമൊക്കെ എടുത്തു കൊടുത്തു. പക്ഷേ ഈ രണ്ട് ആണുങ്ങൾ രണ്ടാളും വസ്ത്രം തൊടുക്കുകയോ നാരദ മഹർഷിയെ ബഹുമാനിക്കുകയോ ചെയ്തില്ല. അപ്പോൾ നാരദ മഹർഷി വിചാരിച്ചു, ഇവർക്ക് അഹങ്കാരമുണ്ട് കുറച്ച്, ഇവരുടെ അഹങ്കാരം കുറച്ച് കൊടുത്തില്ലെങ്കിൽ ഇവരൊരിക്കലും എന്താ ധനതൻ്റെ മക്കളാണ് ഇവരിങ്ങനെ ചീത്തയായി പോകാനുള്ളതല്ല, നന്നാക്കണം ഇവരെ എന്ന് വിചാരിച്ചിട്ട് അവർക്കൊരു ശാപം കൊടുത്തു. നിങ്ങൾ ഗോകുലത്തിലെ രണ്ട് വൃക്ഷങ്ങളായിട്ട്, ഇരട്ട വൃക്ഷങ്ങളായിട്ട് ജനിക്കട്ടെ, ഭഗവാൻ വന്ന് നിങ്ങളെ തൊടുന്ന സമയത്ത് നിങ്ങൾക്ക് മോക്ഷം കിട്ടുമെന്ന് പറഞ്ഞ് ഒരു അനുഗ്രഹം കൊടുക്കും. അങ്ങനെയാണ് അവർ ഈ മരങ്ങളായിട്ട് ഈ ഗോകുലത്തിൽ വന്ന് ജനിച്ചത്. ആ മരങ്ങളെയാണ് കൃഷ്ണൻ ഈ ഉരൽ വലിച്ച് മറിച്ചിട്ട് പിന്നെ അവർക്ക് മോക്ഷം കൊടുത്തു, അവരെ പറഞ്ഞയച്ചു. അപ്പോൾ അതിനുശേഷം നന്ദഗോപുരം വന്ന് കുട്ടിയെ അഴിച്ച് കൊണ്ടുപോയി മേലൊക്കെ തടവി ആശ്വസിപ്പിക്കും. അങ്ങനെ പിന്നെ ഈ കുട്ടി എങ്ങനെയാ വെച്ചാൽ കളി, കുട്ടിയുടെ ബാലലീല കുറേ പറയുന്നുണ്ട്, അനവധി ശ്ലോകങ്ങളുണ്ട് ബാലലീല. കുട്ടിയുടെ കളികൾ ഓരോ ഓരോ സാധനങ്ങൾ എടുക്കുക, വലിക്കുക, പൊട്ടിക്കുക, ഓരോന്ന് ചെയ്യുക. മണ്ണിൽ വീണ സമയത്ത് മേലൊക്കെ ചളിയും മണ്ണുമായിട്ട് അവിടുന്ന് എണീറ്റു. അപ്പോൾ ദേവലോകത്തുള്ള മഹർഷിമാരെ നോക്കി ചിരിച്ചു അത്രേ. കളങ്കം പുരളാത്ത ദേവലോകത്തുള്ള മഹർഷിമാരെ നോക്കി ചിരിക്കും, ഈ കുട്ടിക്ക് ഇങ്ങനെ വേണോ, ഈ ഗോകുലത്തിലെ ചാണകവും ചളിയും മേൽ പുരട്ടി കളിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ എന്നൊക്കെ വിചാരിച്ച് അവരെ സ്തുതിക്കും ആകാശത്തിലിരുന്നിട്ട്. അപ്പോൾ പിന്നെ അമ്മമാർ വന്ന് വേഗം എടുത്ത് കുട്ടിയുടെ, അവർക്ക് അവരുടെ സാരിയിൽ ചെളിയാവുമെന്നോ മണ്ണാവുമെന്നോ ഒന്നുമില്ല, വേഗം വന്ന് എടുത്ത് കൊണ്ടുപോയി കുളിപ്പിച്ച് ലാളിച്ച് വെക്കും. അങ്ങനെ പിന്നെ അങ്ങനെയുള്ള കളികൾ കുറേ കളികളുണ്ട്. പിന്നെ ഗോപസ്ത്രീകൾ പറഞ്ഞാൽ എന്ത് കാര്യം ചെയ്യും. ഗോപസ്ത്രീകൾ പാട്ട് പാടാൻ പറഞ്ഞാൽ പാട്ട് പാടും, ഗോപസ്ത്രീകൾ ഡാൻസ് ചെയ്യാൻ പറഞ്ഞാൽ ഡാൻസ് ചെയ്യും, പാല് തരാം ഡാൻസ് ചെയ്യൂ കൃഷ്ണ പറഞ്ഞാൽ ഡാൻസ് ചെയ്യും, അപ്പോൾ പാല് കൊടുക്കും. തൈര് തരാം ഡാൻസ് ചെയ്യൂ പറഞ്ഞാൽ ഡാൻസ് ചെയ്യും, പാട്ട് പാടൂ എന്നാൽ ഞാൻ ധാരാളം വെണ്ണ തരാം നിനക്ക് പറഞ്ഞാൽ പാട്ട് പാടും. ഇങ്ങനെ അവരൊക്കെ കുട്ടിയെ നല്ലോണം ലാളിച്ചും കളിപ്പിച്ചും. ഈ കൃഷ്ണൻ എന്തൊക്കെ വികൃതി കാട്ടിയാലും ഈ ഗോപസ്ത്രീകൾ യാതൊരു ദേഷ്യവുമില്ല കൃഷ്ണനോട്. അതാണ് അത്ഭുതം. ഗോപസ്ത്രീകൾ പിന്നെയും ഒരു ദിവസം കൃഷ്ണൻ ഒരാളുടെ വീട്ടിൽ വന്നില്ലെങ്കിൽ ആ ആൾക്ക് സങ്കടമാണ്, ഇന്ന് എൻ്റെ വീട്ടിൽ വന്നില്ലല്ലോ കൃഷ്ണൻ ഒരു വികൃതിയും കാട്ടാൻ എന്നാണ് അവരുടെ ദുഃഖം. അങ്ങനെയാണ്. അങ്ങനെ ഒരു ദിവസം ഒരു ഗോപസ്ത്രീ ഈ കൃഷ്ണൻ്റെ വികൃതി അമ്മയോട് ചെന്ന് പറയും. അപ്പം അമ്മ പറയും, നിങ്ങൾക്ക് എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടത്? മണ്ണിൻ്റെ കലം പോയി കഴിഞ്ഞാൽ പൊന്നിൻ്റെ കലം തരാം, മണ്ണിൻ്റെ കിണ്ടി പൊട്ടിച്ചെങ്കിൽ പൊന്നിൻ്റെ കിണ്ടി തരാം, മണ്ണിൻ്റെ പ്ലേറ്റ് പൊട്ടിച്ചാൽ പൊന്നിൻ്റെ പ്ലേറ്റ്, എന്ത് നിങ്ങൾക്ക് നഷ്ടം വന്നോ അതൊക്കെ ഞാൻ തരാം, എന്നാലും നിങ്ങൾ എൻ്റെ കുട്ടിയെ ഒന്നും ചെയ്യരുത് പറയും. അപ്പോൾ ഒരു ദിവസം ഒരു ഗോപസ്ത്രീ വിചാരിച്ചു, ഈ കൃഷ്ണനെ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചിട്ട് അമ്മയുടെ മുമ്പിൽ ഹാജരാക്കണം എന്ന് വിചാരിച്ചിട്ട് ഒരു ദിവസം കുട്ടി എന്തോ ചെയ്യാൻ വന്ന സമയത്ത് കുട്ടിയെ പിടിച്ച് കെട്ടിയിട്ട് അമ്മയുടെ മുമ്പിലേക്ക് കൊണ്ടുപോയി. ദാ യശോദ, ഞാൻ പറഞ്ഞത് കളവല്ല, ഞാൻ ദാ നിൻ്റെ കുട്ടിയെ പിടിച്ച് കെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്, നീ കണ്ടോ എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയി. യശോദയുടെ മുമ്പിൽ ചെന്ന് നോക്കി. യശോദ വന്ന് നോക്കിയപ്പോഴേക്കും ഈ കൃഷ്ണനല്ല, ഈ പറഞ്ഞ സ്ത്രീയുടെ കുട്ടിയാണ് ആ കെട്ടിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ കൃഷ്ണൻ യശോദയുടെ പിന്നിൽ വന്ന് നിന്നിട്ട് ഇങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്ത്രീ വല്ലാണ്ട് അബദ്ധാവും. ഈ സ്ത്രീയുടെ കുട്ടിയല്ല, കൃഷ്ണനെയാണ് പിടിച്ച് കെട്ടിയത്. കെട്ടിയതും കൊണ്ടുപോയതും കൃഷ്ണനെ. അവിടെ എത്തിയപ്പോൾ മാറി ഈ അമ്മയുടെ കുട്ടിയായിപ്പോയി. അങ്ങനെയുള്ള ചില അത്ഭുതങ്ങളൊക്കെ കാണിക്കുക, കളി ചിരി, അങ്ങനെ പല അത്ഭുതങ്ങളും കൃഷ്ണൻ ഇങ്ങനെ കാണിക്കും.